ഹായ്, നമസ്കാരം. CSP portal വഴി ജർമ്മനി Ausbildung വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്ലസ് 2 10th സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വിസ റിജക്ഷൻസ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. CSP പോർട്ടലിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്യുമെന്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൂഫ് ഓഫ് സ്കൂൾ അറ്റൻഡൻസ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു പ്രൂഫ് ഓഫ് സ്കൂൾ അറ്റൻഡൻസ് എന്നുള്ളിടത്ത് ആദ്യം നിങ്ങളുടെ പ്ലസ് 2-ന്റെ ഹയസ്റ്റ് ഡിഗ്രി ഏതാണോ അത് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം 10th, ഈ രണ്ട് ഡോക്യുമെന്റ് ഒരുമിച്ച് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് വളരെ വളരെ ക്ലിയർ ആയിട്ട് ഇതിന് PDF ഫയലായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ 10 MB താഴെയായിരിക്കണം ഇതിന്റെ സൈസ് വരേണ്ടത്. PDF ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. JPG format ആണെന്നുണ്ടെങ്കിൽ നമ്മളത് സൂം ചെയ്ത് നോക്കുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ക്ലാരിറ്റി ഒക്കെ കുറയാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതുകൊണ്ട് എപ്പോഴും ക്ലിയർ ആയിട്ട് സ്കാൻ ചെയ്തിട്ടുള്ള PDF copy ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.